അസ്സലാമു അലൈക്കും. അപ്പോൾ നമ്മൾ ഇന്ന് കുക്കിംഗ് കുക്കിംഗ് കാണിച്ചു തരാം. ഇതാണ് നമ്മുടെ സ്വന്തം ദേവൻ. ഹായ് ദേവ. അരി അരി വൃത്തിയാക്കുന്ന ദേവനാണ്. അനദർ ഗായ് ഇതാ ഉള്ളി വെട്ടുന്നു. നമ്മളെ സ്നേഹിത്ത്, നമ്മളെ സ്വന്തം സ്നേഹിത്ത് കുട്ടപ്പൻ. കുക്കർ മെയിൻ ഷെഫ് ബൂബു സീനാന്റെ ഒപ്പം ഈ നെയ്യ് ഒഴിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ മസാല പൊരിച്ചു, ഛേ മസാല തേച്ചു. ചോറ് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്, കുക്കറിലാക്കി. അബിക്കുട്ടൻ വേറെ തന്നെ ചിക്കൻ പൊരിക്കുന്നു. ഏതാലേ എടാ, ഇത് എണ്ണ ചൂടായണ്ടാ പൊരിയുണ്ടത്.
എണ്ണ ചൂടായിന്. എണ്ണ ഞാൻ നേരത്തെ ആ ബ്രസ്റ്റിന് വേണ്ടി തീ കുറച്ചാ.
അതെ, എണ്ണ അല്ലല്ലോ അത്, ഇത് ഓയിലല്ലേ. ഏ, ചോറ് വിസിലടിച്ചു, ചോറ് വിസിലടിച്ചു ഗായ്സ്. ചോറ് ഇതാ ഇവിടെ അത് പാത്രത്തിലാക്കി വെച്ചിട്ടുണ്ട്. ഇറച്ചിട്ടു, ഇനി വെള്ളം പാരുകയാണ്.
ഇതാണ്ട് വറ്റിക്കല്ലേ, കുറുക്കല്ലേ?
അതെ, ഇനി കുറുകു.
അതിനനുസരിച്ച് വെള്ളം ഇങ്ങനെ കൂട്ടാം.
ഏ കറി ഇങ്ങനെ ആയിക്കൊണ്ടിരിക്കുകയാണ് ചങ്ങന്മാരെ. വാ, ചിക്കൻ കറിയായി. സെറ്റ്. ഓ സെറ്റ്. ചോറ് ഇതെൻ്റെ ചിക്കൻ, ആനത്തൈര് നമ്മൾ ഉണ്ടാക്കിയോണ്ടാന്നറിയില്ല, നല്ല വെന്തും ചെയ്തിക്കണു.
എനിക്ക് അയച്ചോ.
ഇത് വെച്ചൊരു പിടി പിടിച്ചപ്പോൾ എന്നാ ടേസ്റ്റാ. ഫുഡ് കഴിച്ചൊക്കെ കഴിഞ്ഞ് മക്കളെ, ഇനിയാണ് ശരിക്കുള്ള പണി വരുന്നത്. കണ്ടോ, ഇവിടെ ചെന്നാൽ മനസ്സിലാവും എന്തൊക്കെ പണിയുണ്ട്. കുക്ക് ചെയ്യൽ മെയിനായിട്ട് രണ്ടാൾക്കാരാണ്, രണ്ടിൽ മൂന്നാൾക്കാർ. ഞാൻ മെയിനായിട്ട് നോക്കണേ ഈ ഒരു ഏരിയ, ഈ ഒരു ഏരിയ ഇത് ഫുള്ള് ഞാൻ ക്ലീൻ ആക്കണം. ഫുള്ളായിട്ടും ഞാൻ ഈ ഒരു ഏരിയ ഫുള്ളും ക്ലീനിങ് എൻ്റെ പണിയാണ്. കുക്ക് ചെയ്യണില്ല, ബാക്കി പണി ഞാൻ ഏറ്റെടുക്കണം. അൽഹംദുലില്ലാ, നല്ല ഫുഡ്, പള്ള ഫുള്ളായി. അപ്പോൾ പിന്നെ വരും കേട്ടോ.